സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി അഗ്നിശമന സേനാംഗങ്ങളുടെ റീൽ. എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണല്ലേ? പലരും തങ്ങളുടെ ഒഴിവു സമയങ്ങൾ ചെലവഴിക്കുന്നതും അവിടെ തന്നെയാണ്. ദിവസവും പല വീഡിയോകളാണ് വൈറലായി മാറാറുള്ളത്. അവയ്ക്കെല്ലാം നിരവധി കാഴ്ചക്കാരുമുണ്ട്. അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. വേറെ ആരുടെയുമല്ല, നമ്മുടെ അഗ്നിശമന സേനാംഗങ്ങളുടെയാണ്. ദിലീപിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ കല്യാണരാമനിലെ പാട്ടിനൊപ്പമാണ് ഇവരുടെ അടിപൊളി വീഡിയോ. ഔദ്യോഗിക വാഹനത്തിൽ നിന്നാണ് സേനാംഗങ്ങൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. തിങ്കളെ പൂത്തിങ്കളെ എന്ന പാട്ടിനൊപ്പം അഗ്നിശമന സേനാംഗങ്ങൾ വളരെ മനോഹരമായാണ് റീൽ ചെയ്തിരിക്കുന്നത്. അഗ്നിശമനയുടെ കൊല്ലങ്കോട് ഡിവിഷനിലെ ഉദ്യോഗസ്ഥരാണ് റീലിലെ താരങ്ങൾ. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമം ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. ഡ്യൂട്ടി കഴിഞ്ഞുള്ള വിശ്രമവേളകൾ എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനോടകം നാല് മില്യണിലധികം ആളുകളാണ് വീഡിയോ കണ്ടത്.